അനുഷ്ഠാനങ്ങളല്ല, വിശ്വാസമാണ് പ്രധാനപ്പെട്ടത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൈക്കൽ കാര്യമറ്റം മൽപ്പാനച്ചൻ ഒരു തുറന്ന കത്ത് പോലെ മെത്രന്മാർക്ക് അഭിസംബോധന ചെയ്തിട്ടാണെങ്കിലും പൊതുവിടത്തിൽ പ്രസിദ്ധം ചെയ്തു. അതിലെ അപാകതകൾ, പാകപ്പിഴവുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിലൊരു ഭാഗം അതിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. മൽപ്പാനച്ചന്റെ വാക്കുകൾ: അനുഷ്ഠാനങ്ങളല്ല, വിശ്വാസമാണ് പ്രധാനപ്പെട്ടത്. ചില തിരുവചനങ്ങൾ. മത്തായി പതിനഞ്ച് ഒന്ന് ഒമ്പത്, നിങ്ങളുടെ പാരമ്പര്യങ്ങളുടെ പേരിൽ ദൈവത്തിന്റെ പ്രമാണങ്ങൾ ലംഘിക്കുന്നത് എന്തുകൊണ്ട്? മൽപ്പാനച്ചോ, ഇത് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കേവലം രണ്ട് വർഷത്തെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ജനാഭിമുഖം എന്ന പാരമ്പര്യത്തിന്റെ പേരിൽ അറുപത്തിരണ്ട് അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തഞ്ച്, അറുപത്തഞ്ചിൽ റോമിൽ നിന്ന് അ- അ- അറുപത്തി രണ്ടിൽ തുടങ്ങി അറുപത്തിമൂന്നിൽ തന്നെ റോമിൽ നിന്ന് പറഞ്ഞു അത് തിരുത്തണം തിരുത്തണം. പോട്ടെ, അറുപത്തഞ്ചില് വള്ളോപ്പള്ളി പിതാവ് തലശ്ശേരിയിൽ ഇടയലേഖനം എഴുതി പറഞ്ഞു ജനാഭിമുഖം മാർപ്പാപ്പയുടെ അനുവാദത്തോടു കൂടി തുടങ്ങിയിരിക്കുന്നല്ല, അത് ചൊല്ലാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് ആലപ്പാട്ട് മെത്രാൻ തൃശ്ശൂർ രൂപതയിലുള്ളവരോട് പറഞ്ഞു ജനാഭിമുഖ കുർബാന ചൊല്ലരുത്. പാലക്കാടും തൃശ്ശൂരും ഇരിങ്ങാലക്കുടമുള്ള വൈദികരെ കേൾ- വേണ്ടി കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയണേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് അന്ന് പാലക്കാട് രൂപതയില്ല, ഇരിങ്ങാലക്കുട രൂപതയില്ല, എല്ലാം കൂടി തൃശ്ശൂർ രൂപ- രൂപതയാണ്. ജനാഭിമുഖ കുർബാനയ്ക്ക് പരിശുദ്ധ സിംഹാസനത്തിന് അനുവാദമില്ലാത്തതിനാൽ അത് ചൊല്ലരുതെന്ന് പറഞ്ഞു. അപ്പോൾ അറുപത്തിരണ്ട് മുതൽ മൂന്ന് കൊല്ലം രണ്ട് കൊല്ലം ചൊല്ലിന്ന് കരുതുക, രണ്ട് ചൊ- രണ്ട് വ- രണ്ട് വർഷം പിന്നെ ചൊല്ലിയത് മുഴുവൻ ധിക്കാരമാണ്. അതുകൊണ്ട് അമ്പത് വർഷത്തെ പാരമ്പര്യം അറുപത് വർഷത്തെ പാരമ്പര്യം നിങ്ങൾ പറയരുത്. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും മാർപ്പാപ്പയുടെ കൽപ്പന വന്നു, ഇത് തിരുത്താൻ പറഞ്ഞ് തിരുത്താതെ മുന്നോട്ട് പോയി. ഇപ്പോഴും അവർ മാർപ്പാപ്പയുടെ കൽപ്പന വരുമ്പോൾ തി- അത് കേൾക്കുന്നില്ലല്ലോ. മാർപ്പാപ്പ ഞങ്ങൾ അനുസരിക്കേണ്ട കാര്യമില്ലെന്ന് അവർ പറയണേ. ഇത് തന്നെയാണ് അന്ന് പാറക്കെട്ടിൽ പ- പിതാവും പറഞ്ഞത്. അങ്ങനെ രണ്ട് വർഷം മാത്രം ചൊല്ലിയ ജനാഭിമുഖം ആ പാരമ്പര്യത്തിന്റെ പേരിൽ ഇപ്പോൾ മാർപ്പാപ്പ അടക്കം നൽകുന്ന കൽപ്പനകള്, ദൈവത്തിന്റെ പ്രമാണങ്ങൾ ലംഘിക്കുന്നത് എന്തുകൊണ്ട്? ഇത് തന്നെയാണ് മൽപ്പാനച്ചനോടും വിമത വൈദികരോടും അവരെ സപ്പോർട്ട് ചെയ്യുന്ന അൽമായ മുന്നേറ്റക്കാരോടും നമുക്ക് പറയാനുള്ളത്. കേവലം രണ്ട് വർഷം എന്ന് പറയുന്ന ജനാഭിമുഖത്തിന്റെ പേരിൽ നിങ്ങൾ ഈ ദൈവപ്രമാണങ്ങൾ ലംഘിക്കുന്നത് എന്തുകൊണ്ട്? ദൈവപ്രമാണങ്ങളുടെ ഭാഗമാണ് ഈ മാർപ്പാപ്പയുടെ കൽപ്പനയുടെ ഭാഗം അനുസരണം. അത് ലംഘിക്കുകയല്ലേ നിങ്ങൾ? മെത്രാന്മാർക്ക് അനുസരണം വാഗ്ദാനം ചെയ്തിട്ട് ലംഘിക്കുകയല്ലേ? നാലാം പ്രമാണത്തിന്റെ ലംഘനത്തിൽ അത് അ- അതിനകത്ത് പെടില്ലേ? പ്രമാണങ്ങളുടെ ലംഘനമല്ലേ അത്?
മൽപ്പാനച്ചന്റെ വാക്കുകൾ: ഐക്യമാണ് ഐകരൂപ്യമല്ല പ്രധാനം. ഐക്യമാണ് ഐകരൂപ്യമല്ല. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓരോ രൂപത്തിലും ഓരോ തരത്തിൽ കുർബാന ചൊല്ലാന്ന്. ഐക്യം ഉണ്ടാകും, ഐകരൂപ്യം ഉണ്ടാവില്ല. അങ്ങനെയാണോ ശരി? ആഗോളമായി കിടക്കുന്നതല്ലേ ലത്തീൻ സഭ, അല്ലേ? ലോകം മുഴുവനില്ലേ? അവിടെ ഓരോ രൂപതയ്ക്കും ഓരോ രൂപതയുടെ സംസ്കാരം അനുസരിച്ച് ഓരോ തരത്തിൽ കുർബാന കൊടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലൊരു കുർബാന, ലാറ്റിൻ അമേരിക്കയിലൊരു തരം കുർബാന, വട യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഒരു തരം കുർബാന, പിന്നെ ഇംഗ്ലണ്ടിലൊരു തരം കുർബാന, തമിഴ്നാട്ടിലൊരു തരം കുർബാന, കർണാടകയിൽ വേറെ തരം കുർബാന. അങ്ങനെയാണോ? സാംസ്കാരിക വ്യത്യാസങ്ങളുണ്ടെങ്കിലും ലത്തീൻ സഭയ്ക്ക് എല്ലാവിടെയും ഒരു ഏകരൂപമുള്ള കുർബാനയല്ലേ? അതിലൂടെയല്ലേ അവർ ഐക്യം നിലനിർത്തുന്നത്? ഓരോ രൂപതയ്ക്കും ഓരോ തരം കുർബാനയാണോ ലത്തീൻ സഭയിലുള്ളത്? സാംസ്കാരിക വ്യത്യാസത്തിന്റെ പേരിൽ ചങ്ങനാശ്ശേരിയിൽ വേറെ സംസ്കാരമാണ്, ഞങ്ങളുടെ അവിടെ വേറെ സംസ്കാരമാണ്, അതുകൊണ്ട് അവരുടെ കുർബാന ഞങ്ങൾക്ക് പറ്റില്ല എന്ന് മുണ്ടാ മുണ്ടാടനച്ചൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ലത്തീൻ സഭയ്ക്ക് ഓരോ രൂപതയിലും ഓരോ തരം കുർബാന വേണ്ടി വരുമല്ലോ. ഐകരൂപം വേണ്ട എന്ന് ഏതെങ്കിലും ലത്തീൻകാരൻ പറയുമോ? സീറോ മലബാർ സഭയ്ക്ക് ഒരു ഏകീകൃത കുർബാന, സീറോ സീറോ മലബാർ സഭയ്ക്ക് മുഴുവൻ അതല്ലേ വേണ്ടത്? ആ ഐകരൂപത്തിൽ രൂപത്തിലൂടെയല്ലേ ഐക്യം സംജാതമാകുക? ഐക്യം മാത്രം മതി, ഐകരൂപം വേണ്ട എന്ന് തന്നെയാണ് ബുൾട്ട്മാൻ എന്ന് പറഞ്ഞ പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞത്. അതിന് മറുപടി കൊടുക്കുന്നുണ്ട് ബെനഡിക്ട് മാർപ്പാപ്പ. നിങ്ങൾ ആ നസറത്തിൽ യേശു എന്നുള്ള പുസ്തകം ഒന്ന് വായിച്ചു നോക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് എന്നോടുള്ള ദേഷ്യം കാരണം മാർപ്പാപ്പയുടെ പുസ്തകം വായിക്കാതിരിക്കണ്ട. ഞാനത് തർജ്ജമ ചെയ്തെന്ന് വിചാരിച്ചാലും അത് മാർപ്പാപ്പയുടെ പഠനമാണ്, പ്രബോധനമാണ്. അതിനാൽ എന്നോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി അത് വായിക്കാതിരിക്കണ്ട, അത് വായിക്കൂ. അതുപോലെ കത്തോലിക്ക സഭയുടെ മതബോധനം വായിക്കൂ, അത് ഞാൻ എഴുതിയതല്ലല്ലോ. വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകൾ: ഇവിടെ വിശ്വാസത്തെയോ ധാർമ്മികതയോ സംബന്ധിക്കുന്ന ഒരു പ്രശ്നവുമില്ല. മൽപ്പാനച്ചോ, ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ പറയരുത്, പ്രചരിപ്പിക്കരുത്. മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കുന്നത് ധാർമ്മിക പ്രശ്നമല്ലേ? സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിനെ അനുസരിക്കാതിരിക്കുന്നത് ധാർമ്മികതയുടെ പ്രശ്നമല്ലേ? പിന്നെ എന്താണ് ധാർമ്മികത? എന്താണ് ധാർമ്മികത? ഇതൊന്നും ധാർമ്മികതയുടെ പ്രശ്നമല്ലെങ്കിൽ. വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകൾ: ഏതാനും ചില വലിയ പ്രാധാന്യമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമാണ് വിവാദ വിഷയം.
ഏതാനും ചില വലിയ പ്രാധാന്യമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമാണ് വിവാദ വിഷയം ആണോ? എങ്കിൽ അത്ര പ്രാധാന്യമില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ എന്തിനാണ് നിങ്ങൾ മുഴുവൻ സഭയെ നാറ്റിക്കുന്നത്? വിമത വൈദികര്, അത്ര പ്രാധാന്യമില്ലാത്ത ഒരു കാര്യമല്ലേ ഈ പതിനഞ്ച് മിനിറ്റ് ദൈവോന്മുഖത്തിലേക്ക് തിരിയാന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം? അത് അത്ര പ്രാധാന്യമില്ലാത്ത ആചാരാനുഷ്ഠാനമാണ് എന്ന് നിങ്ങൾ പറയണേ. അങ്ങനെയെങ്കിൽ ആ അത്ര പ്രാധാന്യമില്ലാത്ത കാര്യത്തിൽ സഭയെ മുഴുവൻ വർഷങ്ങളായി നാറ്റിക്കുന്നത് എന്തിന്? എന്തിന്? അതങ്ങ് ചെയ്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ മുന്നൂറോളം വരുന്ന വരുന്ന വൈദികര് പതിനഞ്ച് മിനിറ്റ് ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നം ഇത്രയും വഷളാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ ഈ അത്ര പ്രാധാന്യമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളെ മാത്രമാണ് വിവാദ വിഷയമെങ്കിൽ നിങ്ങളതങ്ങ് അനുസരിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? നമ്മ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ആ ദൈവത്തെങ്കിലേക്ക് തിരിയുക എന്നുള്ളത്, വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കത് ചെറിയ പ്രധാനപ്പെട്ട പ്രാധാന്യമില്ലാത്ത ഒരു ആചാരാനുഷ്ഠാനം കരുതുക. അങ്ങനെയാണെങ്കിൽ അതങ്ങ് ചെയ്താൽ പോരെ? നിങ്ങൾക്ക് അത്ര വലിയ പ്രശ്നമുള്ള സംഗതിയല്ലല്ലോ. വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകൾ. ഇവിടെ വിശ്വാസമല്ല അനുസരണമാണ് വിഷയം എന്നതാണ് മെത്രാന്മാരുടെ പിതാക്കന്മാരുടെ നിലപാട് എന്ന് കേൾക്കുന്നു. സിനഡ് എടുത്ത തീരുമാനം സഭ മുഴുവൻ അംഗീകരിക്കണം, അനുസരിക്കണം, പ്രാവർത്തികമാക്കണം എന്ന നിലപാട് തികച്ചും ന്യായവും യുക്തവുമാണ്. മൽപ്പാനച്ചന്റെ വാക്കുകളാ. സിനഡ് എടുത്ത തീരുമാനം സഭ മുഴുവൻ അംഗീകരിക്കണം, അനുസരിക്കണം, പ്രാവർത്തികമാക്കണം എന്ന നിലപാട് തികച്ചും ന്യായവും യുക്തവുമാണ്. ഭാഗ്യം, അത്രയും മൽപ്പാനച്ചന് മനസ്സിലായി, അത് അംഗീകരിച്ചു. ദൈവത്തിന് നന്ദി. തുടരുകയാണ് മൽപ്പാനച്ചൻ. എന്നാൽ എന്താണ് ഈ തീരുമാനത്തിന് പ്രാധാന്യം, എങ്ങനെയാണ് തീരുമാനമുണ്ടായത് എന്നൊക്കെ ചോദിക്കാവുന്നതാണ്. നാണമില്ലേ മൽപ്പാനച്ചോ ഇങ്ങനെ ഇങ്ങനെ ഈ വിമതരുടെ വാക്യങ്ങളും വ്യാഖ്യാനങ്ങളും അങ്ങനെ തന്നെ ഒരു ഉളുപ്പില്ലാതെ അങ്ങയുടെ പ്രസ്താവന ഉൾച്ചേർക്കാൻ? ഒരു മൽപ്പാന്റെ പദവിക്ക് ചേരുന്നതാണോ ഈ നിരീക്ഷണം? തീരുമാനം എങ്ങനെ ഉണ്ടായി, തീരുമാനം ഈ തീരുമാനത്തിന് പ്രാധാന്യം. മെത്രാന്മാരുടെ തീരുമാനം എന്ന് പറയുന്നത് ആ മെത്രാന്മാരുടെ സമിതിയിൽ ചില മെത്രാന്മാർക്ക് എതിരഭിപ്രായം ഉണ്ടാകാം, അതുണ്ടാകാം. പക്ഷെ സഭ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് കൂടെ നിൽക്കാന്നുള്ളതല്ലേ മര്യാദ. നിങ്ങൾ പറയുന്നു ജനാധിപത്യം ജനാധിപത്യമെന്ന്. സഭയിൽ ജനാധിപത്യം ഇല്ല, അത് വേറെ കാര്യം. ഇനി നിങ്ങളുടെ ആർഗ്യുമെന്റ് സംബന്ധിച്ചാൽ തന്നെ ജനാധിപത്യത്തിൽ എന്താണ് സംഭവിക്കുക? ഭൂരിപക്ഷം തീരുമാനിച്ചാൽ അത് എല്ലാവരും അനുസരിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ നിയമസഭയിൽ പ്രതിപക്ഷം നല്ല പ്രതിപക്ഷമുണ്ട്, പാർലമെന്റ് നല്ല പ്രതിപക്ഷമുണ്ട്. പക്ഷെ അവിടെ ഭരണപക്ഷം ഭൂരിപക്ഷത്തിനടുത്താൻ തീരുമാനിച്ചാൽ അത് രാഷ്ട്രം മുഴുവൻ നടപ്പാക്കില്ലേ? ഇത് തന്നെ സഭയിലും ചെയ്യേണ്ടത്. അതിനാൽ ഏതാനും മെത്രാന്മാർക്ക് ഏതാനും മെത്രാന്മാർക്ക് അതിനോട് എതിരഭിപ്രായം ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കാം. പക്ഷേ സഭ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അനുസരിക്കുക എന്നുള്ളതല്ല ഏറ്റവും മിനിമം മര്യാദ. നമ്മൾ പള്ളികളിൽ അങ്ങനെയല്ലേ ചെയ്യുന്നേ? ഏത് പരിഷ്കൃത സമുദായത്തിൽ അങ്ങനെയല്ലേ ചെയ്യുക? അഞ്ച് അച്ഛ അഞ്ച് മെത്രാന്മാരെ എതിർത്തതിന്റെ പേരിൽ അമ്പത്താറ് മെത്രാന്മാരോടുള്ള ഒരു ഒരു സിനഡില് അഞ്ച് മെത്രാന്മാരെ എതിർത്തതിന്റെ പേരിൽ ഈ അമ്പത് പേരെടുത്ത് അമ്പത്തൊന്ന് പേരെടുത്ത തീരുമാനം അത് ശരിയല്ലെന്ന് പറയുന്നത് ഏത് പരിഷ്കൃത സമുദായത്തിന്റെ രീതിയാണ്? പിന്നെ കേൾക്കുന്നു എന്നാണ് മൽപ്പാനച്ചൻ പറഞ്ഞത്. കേട്ടുകേൾവി, കേട്ടുകേൾവിയുടെ വെളിച്ചത്തിലാണോ മൽപ്പാനച്ചൻ ഇങ്ങനെ ഒരു ഒരു കത്തെഴുതേണ്ടത്? വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രയാസവും മൽപ്പാനച്ചനായിട്ടില്ല. അദ്ദേഹം Bible college, divine Bible divine ധ്യാന കേന്ദ്രത്തിലെ ബൈബിൾ കോളേജ് തുടങ്ങിയപ്പോൾ അവിടെ മർക്കോസിന് സുവിശേഷം പഠിപ്പിച്ചിരുന്നു ഞാനാ. അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ പഠിപ്പിച്ചിരുന്നു. വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവും എനിക്കില്ല. എറണാകുളത്തെ വൈ വിമത വൈദികരോടോ അൽമായ മുന്നേറ്റക്കാരോടോ ഒന്നും വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവും എനിക്കില്ല. അതുകൊണ്ട് പകയോ വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് സഭയുടെ പ്രബോധനം, സഭയുടെ ഔദ്യോഗിക നിലപാടുകൾ അതിനെതിർക്കുമ്പോൾ അത് അതിനകത്ത് ഒരുപാട് അബദ്ധങ്ങൾ വരിക, അബദ്ധങ്ങളുടെ പേരിൽ എതിർക്കുക, തിരുവചനങ്ങളുടെ തിരുവചനങ്ങൾ തെറ്റായിട്ട് കോട്ട് ചെയ്യുക, സഭയുടെ നിലപാടുകൾ തെറ്റായിട്ട് അവതരിപ്പിക്കുക, സഭയുടെ തീരുമാനം ലംഘിക്കണമെന്ന് ആഹ്വാനം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്യാൻ ഏതൊരു സഭയിലെ ഏത് അംഗത്തിനും അവകാശമുണ്ട്, കടമയുണ്ട്. ഞാനത് ചെയ്യുന്നു. മറ്റുള്ളവർ ചെയ്യുന്നോ ചെയ്യുന്ന ചെയ്യാതിരിക്കുന്നോ അത് ഞാൻ എനിക്ക് നോക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചെയ്യേണ്ട കടമ ഞാൻ ചെയ്യുന്നു. അതിനാൽ ഇവിടെ പകയോ വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമല്ല പ്രശ്നം. മറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് മൽപ്പാനച്ചൻ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ തന്നെ അതൊന്ന് ഒന്നുകൂടി വായിച്ചാൽ ആര് ആരോട് എങ്ങനെയാണ് പറയേണ്ടതെന്ന് ബോധ്യപ്പെടും. അത് മെത്രാമാരോടല്ല പറയേണ്ടത്, വിമത വൈദികരോടാണ്. മൽപ്പാനച്ചൻ അവരുടെ മേൽ എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ അവരോട് തിരുത്താൻ പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തീരും. പതിനഞ്ച് മിനിറ്റ് ദൈവത്തിങ്കിലേക്ക് ഈ കുർബാന അർപ്പിക്കുമ്പോൾ അവർ തിരിഞ്ഞാൽ സീറോ മലബാർ സഭയിലെ പ്രശ്നം തീരും. അതൊന്ന് അവരോട് പറയൂ. അത്ര പ്രാധാന്യമില്ലാത്ത കാര്യമാണെന്നല്ലേ അങ്ങ് പറയുന്നത്, അത് അവരോട് പറയൂ.